ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കണ്ണീർ പാതയായി ചാവക്കാട് ദേശീയപാത. ട്രെയിലർ ലോറി കൊളുത്തി വലിച്ചതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ വ്യാപാരിക്ക് ദാരുണാന്ത്യം. ചാവക്കാട് ബീച്ച് റോഡിലെ യുകെ സ്റ്റോർ സ്ഥാപന ഉടമ എടക്കഴിയൂർ സ്വദേശി ഉണ്ണീൻ കണ്ടത്ത് വീട്ടിൽ 76 വയസ്സുള്ള അബ്ദുൾ ഖാദറാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ മണത്തലയിലായിരുന്നു അപകടം. ചാവക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രെയിലർ ലോറിയുടെ പിൻഭാഗം അബ്ദുൾ ഖാദർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കൊളുത്തി വലിക്കുകയായിരുന്നു. ഇതോടെ സ്കൂട്ടർ മറിഞ്ഞു അബ്ദുൾ ഖാദർ റോഡിലേക്ക് വീഴുകയും ചെയ്തു. പരിക്കേറ്റ അബ്ദുൾ ഖാദറിനെ ഉടൻ തന്നെ ചാവക്കാട് ബറ്റാലിയൻ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പിന്നീട് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കബറടക്കം നാളെ രാവിലെ നടക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാതയിലൂടെ ട്രെയിലർ ലോറികളും കണ്ടെയ്നർ ലോറികളും മറ്റു ചരക്ക് ലോറികളും അമിത വേഗതയിലും അശ്രദ്ധയിലുമാണ് സഞ്ചരിക്കുന്നത്. ഇതാണ് പല അപകടങ്ങൾക്കും പ്രധാന കാരണം. ദേശീയപാതയിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കാനും അശ്രദ്ധയിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.